പരസ്പര ഭിന്നമായ പരസ്പര വിരുദ്ധമായ ജീവിത സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കാനും അതുളവാക്കുന്ന വൈരുദ്ധ്യങ്ങളെ മറച്ചു വയ്ക്കാതിരിക്കാനുമുള്ള ഒരു ശേഷി ബഷീറിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ സ്വാതന്ത്ര്യം നിരർത്ഥകമായി തീരുന്ന ഒരു രംഗം ബഷീറിൽ കാണാൻ പറ്റും. മതിലുകളിലെ അവസാന രംഗം അതാണ്. മതിലുകളിൽ ജയിലിലടയ്ക്കപ്പെട്ട ബഷീറിനെ വിട്ടയക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യം അത്രമേൽ നിരർത്ഥകമായിരിക്കുന്നു എന്ന് പറയുകയും why should I be free, who wants this freedom എന്ന വല്ലാത്തൊരു ചോദ്യത്തിൽ ആ ആ എഴുത്ത് ആ കൃതി അവസാനിക്കുകയും ചെയ്യുന്നു. അതായത് നാരായണി അപ്പുറത്ത് ജയിലിലുണ്ട്, പെൺജയിലിൽ നാരായണിയുണ്ട്, നാരായണിയിലാണ് സ്വാതന്ത്ര്യം എന്ന് ഒരാൾ കാണുന്ന സമയത്ത് പൊടുന്നനെ അയാൾ വിട്ടയക്കപ്പെടുന്നു. അങ്ങനെ വിട്ടയക്കപ്പെടുമ്പോൾ വാസ്തവത്തിൽ നഷ്ടപ്പെടുന്നത് അതുവരെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കിയിരുന്ന ഏറ്റവും അടിസ്ഥാനപരമായൊരു മൂല്യം നഷ്ടപ്പെടുന്നു. ആ മൂല്യം നഷ്ടപ്പെടുന്നതോടെ കൈവരുന്ന സ്വാതന്ത്ര്യം എന്നത് വാസ്തവത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വിപരീത അനുഭവമായി തീരുന്നു. ഒരു പക്ഷേ പിന്നീട് ദീർഘകാലം കഴിഞ്ഞിട്ടാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറയുന്ന ഒരാശയം എം ടി എഴുതുന്നത്. അതും കഴിഞ്ഞിട്ടാണ് ആൾക്കൂട്ടം എന്ന കൃതി ആനന്ദ് എഴുതുന്നത്. അങ്ങനെ താൻ ലോകത്തേക്ക് തുറന്ന് വിടുന്നോ, തന്നെ ലോകത്തേക്ക് തുറന്നു വിടുമ്പോൾ വാസ്തവത്തിൽ താൻ അസ്വാതന്ത്ര്യത്തിലേക്ക്, സ്വാതന്ത്ര്യ നഷ്ടത്തിലേക്ക്, നിരർത്ഥകതയിലേക്കാണല്ലോ ചെന്ന് കയറുന്നത് എന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വിപരീതാവസ്ഥയെ മലയാളിയോട് ആദ്യം പറയുന്ന എഴുത്തുകളിലൊന്നായിട്ട് മതിലുകൾ ഇപ്പം നോക്കിയാൽ കാണാനായി. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതായത് നാം സ്വാതന്ത്ര്യമെന്ന് പറയുന്നതിൻ്റെ ഒരു ഭൗതികമായ പ്രകൃതത്തെ ആ ഇതിനപ്പുറം സ്വാതന്ത്ര്യത്തിൽ അതിൽ തന്നെ ഒരു വിപരീതാവസ്ഥയുണ്ടോ? സ്വാതന്ത്ര്യം എന്നത് ഒരു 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 ലാഭമാണോ നഷ്ടമാണോ? വാസ്തവത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ സാർത്രനെ പോലെ ഒരു വലിയ ചിന്തകൻ ഈ ചോദ്യം മറ്റൊരു നിലയ്ക്ക് ഉന്നയിക്കുന്നുണ്ട്. സാർത്രൻ്റെ അതിപ്രസിദ്ധമായൊരു വാക്യം സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ളത് man is condemned to free എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യൻ സ്വതന്ത്രനാവാൻ ശപിക്കപ്പെട്ടവനാണ് എന്നൊരാശയം. സാർത്ര പറയുന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ ഉദാഹരണമുണ്ട്. ഒരു മരക്കൊമ്പിലിരിക്കുന്ന ഒരു കിളിയെ നിങ്ങൾ കല്ലെറിഞ്ഞാൽ ആ കിളിക്ക് പറന്നു പോകാൻ മാത്രമേ കഴിയുള്ളൂ. മറിച്ച് നിങ്ങളൊരു പാർക്കിലൊരു ബെഞ്ചിലിരിക്കുമ്പോൾ ഒരാൾ നിങ്ങളെ കല്ലെറിഞ്ഞാൽ നിങ്ങൾക്ക് പല രീതിയിൽ പ്രതികരിക്കാം. നിങ്ങൾക്ക് കല്ലേറ് കൊള്ളാത്തൊരു സ്ഥലത്ത് മാറിയിരിക്കാം. നമ്മുടെ സഹജപ്രകൃതം അനുസരിച്ച് എറിഞ്ഞ ആളെ തിരിച്ചറിയാം. അല്ലെങ്കിൽ ഗാന്ധി ചെയ്ത പോലെ നിങ്ങൾ എത്ര കല്ലെറിഞ്ഞാലും എന്നെ കീഴടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കാം. കല്ലെറിഞ്ഞ ആളുടെ അടുത്ത് ചെന്ന് ചോദിക്കാം, സഹോദരൻ എന്തിനാണ് കല്ലെറിഞ്ഞത്? പല സാധ്യതയാണ്. ഈ സാധ്യതയിൽ നിന്ന് ഒരു സാധ്യതയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം. ഒരു കിളിക്ക് സ്വാതന്ത്ര്യമില്ല, കിളിക്ക് പറന്നു പോകാൻ മാത്രമേ പറ്റൂ. നമുക്ക് ഈ സാധ്യതകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഇതിന് ശേഷം സാർത്തർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ നിങ്ങൾ ഏത് തിരഞ്ഞെടുത്താലും അതിലുള്ള രണ്ട് അപകടങ്ങൾ. ഒന്ന്, നിങ്ങൾ തിരഞ്ഞെടുത്തത് തെറ്റിപ്പോവാം. രണ്ട്, നിങ്ങൾ ഏത് തിരഞ്ഞെടുത്താലും തിരഞ്ഞെടുത്തതിൻ്റെ എത്രയോ മടങ്ങ് സാധ്യതകളെ നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങളൊരു കോഴ്സിന് ചേരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ചേരാവുന്ന മറ്റെല്ലാ കോഴ്സും വേണ്ടെന്ന് വയ്ക്കുന്നു എന്നാണ്. നിങ്ങളൊരാളോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ജീവിക്കാവുന്ന മറ്റെല്ലാ ബന്ധങ്ങളും അവസാനിച്ചു പോയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് കൈവന്ന ഏത് നേട്ടവും കൈവന്ന നേട്ടങ്ങളുടെ പല മടങ്ങ് നഷ്ടങ്ങൾ കൂടിയായിട്ടാണ് മനുഷ്യനിലേക്ക് എത്തുക. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്നത് നേട്ടമായിരിക്കെ തന്നെ അതിൻ്റെ പിന്നാമ്പുറത്ത് ഭീമാകാരമായൊരു നഷ്ടത്തിൻ്റെ ഇരുണ്ട ലോകമുണ്ട്. ഇരുണ്ട ലോകം നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയണമെന്നില്ല, പക്ഷെ ആ ഇരുട്ട് അവിടെയുണ്ട്. Man is condemned to free. അതുകൊണ്ട് സ്വതന്ത്രനായിരിക്കുന്നു എന്നുള്ളത് വാസ്തവത്തിലൊരു നഷ്ടം കൂടിയാണ് എന്നത് വേറൊരു നിലയിലെ ഒരാശയമാണ്. ഈ ആശയം ബഷീർ ഏതോ നിലയിൽ അദ്ദേഹത്തിൻ്റെ മതിലുകളിൽ ഉന്നയിക്കുന്നുണ്ട്. Why should I be free എന്ന ചോദ്യം. ഞാൻ എന്തിനു സ്വതന്ത്രനാകണം? Who wants this freedom? അതുകൊണ്ട് എന്താണ് സ്വാതന്ത്ര്യം എന്നത്? എൻ്റെ ഹൃദയബന്ധം, അത് നൽകുന്ന അനുഭവമൂല്യം, അതിൻ്റെ സ്നേഹലാളനകൾ, അതിൻ്റെ താരല്യം, ഇതാണോ അതോ മതിലില്ലാത്തൊരു ലോകത്തിലേക്ക് തുറന്നു കടക്കലാണോ സ്വാതന്ത്ര്യമെന്നൊരു ചോദ്യം ബഷീർ അവിടെ ഉന്നയിക്കുന്നുണ്ട് എന്ന്.